തിരുവനന്തപുരം ശ്രീകാര്യം ചേങ്കോട്ടുകുണത്താണ് ഈ വീടുള്ളത്. ഇല്ലെങ്കിൽ തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം ചേങ്കോട്ടുകുണം. അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. താഴെ രണ്ട് ബെഡ്റൂമും മേളിൽ രണ്ട് ബെഡ്റൂമും. നിറ താബൂക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. കിഴക്ക് ദർശനത്തിലാണ് വീട് വരുന്നത് കേട്ടോ. പുതിയ വീടാണ്, വെള്ളത്തിന് കിണറാണ്. നമുക്ക് രണ്ട് വലിയ വണ്ടി ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. പുതിയ വീടാണ് കേട്ടോ. ഇതാണ് മെയിൻ റോഡിൽ നിന്നും ഇറങ്ങി വരുന്ന ആ റോഡ്. അത്യാവശ്യം മെയിൻ റോഡ് സൈഡാണേ പ്രോപ്പർട്ടി. അഞ്ച് മീറ്റർ റോഡാണേ. പണി ഏകദേശം എല്ലാം പൂർത്തിയായതാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. എല്ലാം വച്ച് കൊടുത്ത വീടുകളാണ്. വീട്ടിൽ രണ്ട് ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പതിനാറടിയുടെ ഗേറ്റ്, അത് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കിണർ വീടിൻ്റെ ഫ്രണ്ടിലാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ സൈഡിലും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പിറകിൽ നമുക്ക് വർക്ക് ഏരിയക്കുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ പിറകിലും ഒരുപാട് വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പം തന്നെ ഒരു വലിയൊരു സിറ്റ് ഔട്ട് ആദ്യം കൊടുത്തിട്ടുണ്ട്. ജനലും വാതിലും പ്ലാവാണ്. സിംഗിൾ ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഉള്ളത്. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പാർട്ടേഷൻ കഴിഞ്ഞിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയയാണ്. അതിനോട് ചേർന്നാണ് വാഷ് ബേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. ലിവിങ് ഏരിയ തന്നെയാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന് വാർഡ്രോബ് അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ വരുന്നത്. അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ്. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണേ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഇടത് സൈഡിൽ തന്നെയാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിനും കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. അതും വലിയ വലിയൊരു ബാത്റൂമാണ്. രണ്ട് ബെഡ്റൂം വന്നിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പാർട്ടിഷൻ ടി വിയുടെ ഒരു യൂണിറ്റും കഴിഞ്ഞിട്ടാണ് നമ്മൾ കിച്ചൺ കൊടുത്തിട്ടുള്ളത്.
ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് നാനോ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് കൂടാതെ അതിനൊരു ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയ ആണിത്. അതിന് ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു യൂണിറ്റ് വരുന്നത് കേട്ടോ. സ്റ്റെയർ ഫുള്ള് തടിയും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. മഹാഗണി വുഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കയറി വരുമ്പം തന്നെയാണ് ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. മേളത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ. അത്യാവശ്യം ബെഡ്റൂമാണേ. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് ബെഡ്റൂം. പിന്നെ വരുന്നത് ഒരു ബാൽക്കണി ഏരിയ ആണ്. ഇതാണ് ബാൽക്കണി. പിന്നെ വരുന്നത് ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള വഴിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. തിരുവനന്തപുരം ശ്രീകാര്യം ചേങ്കോട്ടുകോണം, അല്ലെങ്കിൽ കഴക്കൂട്ടം ചേങ്കോട്ടുകോണം. എഴുപത്തി മൂന്ന് ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.